نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس أنتم الفقراء إلى الله والله هو الغني الحميد. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അറിഞ്ഞും അനുസരിച്ചും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പരിശുദ്ധ റമദാൻ നമ്മളിലേക്ക് വന്നെത്തുകയാണ്. ആ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി, ആ റമദാനിലെ പുണ്യം കരസ്ഥമാക്കാൻ വേണ്ടി, ആ റമദാനിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളായിരിക്കണം വിശ്വാസികളായ ആളുകൾ. മഹാന്മാരായ സഹാബാക്കളും മുൻഗാമികളും സലഫുസാലിഹീങ്ങളും ഒക്കെ അപ്രകാരമായിരുന്നു. അള്ളാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അള്ളാഹുവെ റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമേ എന്ന് അവരുടെ തേട്ടമായിരുന്നു, പ്രാർത്ഥനയായിരുന്നു. മാസങ്ങൾക്ക് മുമ്പേ അവർ പ്രാർത്ഥിക്കും. കാരണം റമദാനിന്റെ പ്രാധാന്യങ്ങളും പുണ്യവും ഒക്കെ അറിഞ്ഞവരാണ് സഹാബാക്കളും മുൻഗാമികളുമായ ആളുകൾ.
പക്ഷേ ചില ആളുകൾക്ക് റമദാൻ എന്ന് കേൾക്കുമ്പോഴേക്കും മനസ്സിൽ പേടിയാണ്, ഭയമാണ്. എന്നാൽ ചില ആളുകളാകട്ടെ റമദാൻ ആയി കഴിഞ്ഞാൽ ആ റമദാനിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ സ്വർഗം കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പണിയെടുക്കുന്ന, പരിശ്രമിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ റമദാനിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണം. സാധാരണ നമ്മുടെ വീട്ടിലൊരു കല്യാണം അതല്ലെങ്കിൽ ഒരു വീട് കൂടലൊക്കെ സംഘടിപ്പിക്കുകയാണെങ്കിൽ വളരെ നേരത്തെ തന്നെ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്യും. എങ്ങനെ സംഘടിപ്പിക്കണം, ആരൊക്കെ വിളിക്കണം, എന്തൊക്കെ എന്നുള്ള ഒരു പ്ലാൻ നമ്മൾ ചെയ്യും. ഒരു യാത്ര പുറപ്പെടുകയാണെങ്കിൽ, ഇപ്പൊ ഹജ്ജിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ തയ്യാറെടുക്കും. അതിനെ സംബന്ധിച്ചുള്ള ആലോചനകളും ചിന്തകളും ചർച്ചകളും നടക്കും. എന്നാൽ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് സാധാരണ മാസം പോലെയല്ല, സാധാരണ ദിവസം പോലെയല്ല. മറിച്ച് അതിപ്രധാനമായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പരിശുദ്ധ റമദാൻ ലഭിക്കുക എന്ന് പറയുന്നത് അവന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കണക്കാക്കണം. അതുകൊണ്ട് തന്നെ ഈ വരുന്ന റമദാൻ മാസത്തിൽ ജീവിക്കുവാനും ഇബാദത്തുകൾ ചെയ്യുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ സൂചിപ്പിക്കുന്നത് റമദാനിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കണം, അതിനുള്ള സമയമാണിപ്പോ. മുൻഗാമികളായ ആളുകളൊക്കെ പറയാറുണ്ട്, റജബ് മാസമായി കഴിഞ്ഞാൽ അവർ കൃഷി ഇറക്കും, ഷഅബാൻ മാസത്തിൽ ആ കൃഷിയെ അവർ നനച്ചു കൊടുക്കും, അതിനെ വളർത്തിയെടുക്കും, റമദാൻ മാസത്തിൽ ആ കൃഷികളെല്ലാം അവർ കൊയ്തെടുക്കും എന്ന് പറയാറുണ്ട്. ഇതുപോലെ വളരെ ആസൂത്രിതമായി പ്ലാൻ ചെയ്തുകൊണ്ട് വരാനിരിക്കുന്ന റമദാൻ മാസത്തിലെ മുഴുവൻ പുണ്യങ്ങളും കരസ്ഥമാക്കുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്, പ്രയത്നിക്കേണ്ടതുണ്ട് എന്നാണ് ആമുഖമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. സാധാരണഗതിയിൽ റമദാനിന് വേണ്ടി ഒരുങ്ങൽ രണ്ട് രൂപത്തിലാണ്. ഒന്ന് ഭൗതികമായ ഒരുക്കമുണ്ട്, അതാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ ഒരുങ്ങി കഴിഞ്ഞു. ഒരു മാസം സുഭിക്ഷമായി നമുക്ക് തിന്നാൻ ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ പൊടിച്ച് നമ്മൾ പാത്രത്തിലാക്കി കഴിഞ്ഞു. അത് പാകം ചെയ്യാനുള്ള ഇന്ധനങ്ങൾ പോലും നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. നമ്മുടെ വീടുകൾ പെയിന്റടിച്ചു, പള്ളികൾ അലങ്കരിച്ചു, മുറ്റവും പരിസരവും ഒക്കെ വൃത്തിയാക്കി, വീട്ടിലെ പാത്രങ്ങൾ പോലും നമ്മൾ തുടച്ച് വൃത്തിയാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ. ഭൗതികമായ ഒരുക്കം അതാണ്. അത് വേണ്ട എന്നല്ല, അത് ആവശ്യമാണ്. പക്ഷേ ആത്മീയമായ ഒരു ഒരുക്കമുണ്ട്. ഈ ഭൗതികമായ ഒരുക്കത്തേക്കാൾ നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി പ്രാധാന്യത്തോടുകൂടി കാണേണ്ടതാണ് ആത്മീയമായ ഒരുക്കം.
നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ആത്മീയമായി നമ്മൾ ഒരുങ്ങിയേ മതിയാകൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം ബുഖാരി മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ കാണാൻ സാധിക്കും. റസൂലുള്ളാഹി പറഞ്ഞു, അലാ വഇന്ന ഫിൽ ജസദി മുദ്ഗത്തുൻ ഇദാ സലഹത് സലുഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. ഓ സഹാബത്തെ, നിങ്ങൾ അറിയണം, നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഇദാ സലുഹത് സലുഹൽ ജസദു കുല്ലുഹു, ആ മാംസകഷ്ണം നന്നായാൽ അവന്റെ ശരീരം മുഴുവനും നന്നായി. വൈദാ ഫസദത്ത്, ആ മാംസകഷ്ണം ചീത്തയായാൽ ഫസദുൽ ഫസദൽ ജസദു കുല്ലുഹു, അവന്റെ ശരീരം ആസകലം ചീത്തയായി കേടുവന്നു. അലാ, നിങ്ങൾ അറിയണേ, വഹിയ അൽ ഖൽബ്, അത് ഹൃദയമാണ്. നമ്മുടെ ഹൃദയമാണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്. ഏത് അമലുകൾ ചെയ്യുന്നതിന് മുമ്പും നാം ആദ്യമായി ശുദ്ധീകരിച്ചെടുക്കേണ്ടത് നമ്മുടെ ഹൃദയമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഹൃദയം ചെറിയൊരു അവയവമാണ്. പക്ഷേ ഒരു വലിയ വീട് വൃത്തിയാക്കുന്ന അതിനേക്കാൾ വളരെ പ്രയാസമാണ് ചെറിയ ഹൃദയം വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ. വീട് വൃത്തിയാക്കാനും പെയിന്റടിക്കാനും ഓടിക്കൂട്ടാനും ഒക്കെ ഒരല്പം പൈസയും ഒരാളുടെ അധ്വാനം ഉണ്ടായി കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ ഹൃദയം വൃത്തിയാക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾ തന്നെ പണിയെടുക്കണം, നമ്മൾ തന്നെ പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിച്ച് അധ്വാനിച്ചാൽ മാത്രമേ നമ്മുടെ ഹൃദയം വൃത്തിയാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ആ ഹൃദയത്തെ സംസ്കരിച്ചവൻ വിജയിച്ചു, ആ ഹൃദയത്തെ സംസ്കരിക്കാത്തവൻ അവൻ പരാജയപ്പെട്ടു. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആന്റെ ആയത്താ. ആ ഹൃദയത്തെ ആരാണ് സംസ്കരിക്കേണ്ടത്? നമ്മൾ ഓരോരുത്തരുമാണ്. ഹൃദയത്തിൽ കടന്നുകൂടിയിട്ടുള്ള സകലമാന തിന്മകളും തെറ്റുകളും കുറ്റങ്ങളും കറകളും പാടുകളും എല്ലാ വെറുപ്പുകളും വിദ്വേഷങ്ങളും അഹങ്കാരങ്ങളും അസൂയയും ശിർക്കുകളും കുഫറുകളും നിഫാഖുകളും റിയാഹുകളും തുടങ്ങി ഹൃദയത്തിൽ കടന്നുകൂടിയിരിക്കുന്ന സകലമാന കീടങ്ങളെയും നമ്മൾ തുടച്ചു വൃത്തിയാക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ അമൽ അല്ലാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ രൂപത്തിലേക്കോ നോക്കുന്നില്ല, നിങ്ങളുടെ ആകാരങ്ങളിലേക്ക് നോക്കുന്നില്ല, നിങ്ങളുടെ തറവാട്ടിലേക്ക് നോക്കുന്നില്ല. മറിച്ച് വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും. നിങ്ങളൊരു അമൽ ചെയ്യുമ്പോ ആ അമൽ ചെയ്യുമ്പോ നിങ്ങളുടെ ഹൃദയത്തിന്റെ ശുദ്ധി, ഹൃദയത്തിന്റെ ഈമാൻ, ഹൃദയത്തിന്റെ ഇഖ്ലാസ് അതെത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ-, പ-, പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോമ്പെടുക്കുന്നതിന് മുമ്പായി, റമദാൻ വന്നെത്തുന്നതിന് മുമ്പായി നമ്മുടെ ഹൃദയത്തിൽ അ-, അടിഞ്ഞുകൂടിയിട്ടുള്ള എല്ലാ പാപങ്ങളെയും കഴുകി വൃത്തിയാക്കുക എന്നത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ളത് അതീവ ഗൗരവത്തോടു കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞു സഹാബത്തിനോട്. മാത്രമല്ല അള്ളാഹു പറഞ്ഞു, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരാള് നന്നാകണമെന്ന് സ്വയം ആഗ്രഹിക്കാതെ അയാൾ അള്ളാഹു നന്നാക്കൂല. നന്നാകണമെന്ന ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടോ എങ്കിൽ അള്ളാഹു അതിന് അവസരം നമുക്ക് നൽകും. അതിനുള്ള അവസരമാണ് സഹോദരന്മാരെ വന്നെത്താനായിരിക്കുന്നത്. ഈ റമദാൻ മാസം എന്ന് പറയുന്നത് ഏത് കേടുവന്ന മനുഷ്യനും നന്നാകാനുള്ള ഒരു മാസമാണ്, ഒരു അവസരമാണ്, ഒരു സന്ദർഭമാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ജീവിതത്തിന്റെ മേഖ ഓരോ ഘട്ടങ്ങളിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെറുതും വലുതുമായി ഒരുപാട് തെറ്റുകൾ രഹസ്യമായും പരസ്യമായും ഒക്കെ വന്നു പോയ ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഇതെല്ലാം മായ്ച്ചു കിട്ടണം, ഇതെല്ലാം അള്ളാഹു നമുക്ക് പുറത്തു തരണം. അതിനുവേണ്ടി പണിയെടുക്കേണ്ട സന്ദർഭമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതിരുന്നാൽ നമ്മുടെ പരലോകം നഷ്ടപ്പെടും, പരലോകത്തെ സ്വർഗം നഷ്ടപ്പെടും എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ മുആദ് വല്ലാഹി ഇന്നി ലഉഹിബ്ബുക, ഞാൻ താങ്കളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, താങ്കളെ എനിക്ക് വല്ലാതെ ഇഷ്ടമാണ്. ഉസീക യാ മുആദ്, അതുകൊണ്ട് മുആദ് ഞാൻ താങ്കൾക്കൊരു ഉപദേശം നൽകാം. എന്താ ഉപദേശം? ലാ തദഅന്ന ഫീ കുല്ലി ദുബ്രി സ്വലാത്ത്, ഓരോ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും നീ നിർബന്ധമായും പറയണം. എന്ത്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന് പറയണം. അല്ലാഹുവേ, നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും നിനക്ക് ഇബാദത്തുകൾ ചെയ്യാനും നീ എന്നെ സഹായിക്കണേ അല്ലാ, നിന്റെ തൗഫീഖ് എനിക്ക് ലഭിക്കണേ അല്ലാ എന്ന് നീ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ പ്രാർത്ഥനയിലുള്ളത്. ഒന്ന്, അള്ളാഹുവിനെ ഓർക്കുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക, അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിനെ ഓർക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തേത് വശുക്രിക, അള്ളാഹുവിന് ശുക്ർ കാണിക്കുക, നന്ദി കാണിക്കുക, അത് അതിലും പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തത് വഹുസ്നി ഇബാദത്തിക, നല്ല നല്ല ഇബാദത്തുകൾ, ആരാധനാകർമ്മങ്ങൾ അള്ളാഹുവിന് മാത്രം നൽകുക, ഇത് അതിലും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒരാളിന് സമ്മേളിക്കണമെങ്കിൽ, സംഗമിക്കണമെങ്കിൽ അയാൾക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിക്കണം. അതിനുവേണ്ടി മുആദേ, അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോ, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക, അള്ളാഹുവേ നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും നിനക്ക് ഇബാദത്ത് ചെയ്യാനും അള്ളാഹുവേ നിന്റെ സഹായം എനിക്ക് വേണമേ എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന. എങ്കിൽ അള്ളാഹു സന്ദർഭങ്ങൾ ഉണ്ടാക്കി തരും, അവസരങ്ങൾ ഉണ്ടാക്കി തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ പരലോക സ്വർഗത്തിന് അത് വളരെ ഉപകാരപ്പെടുമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഓരോരുത്തരും പതിവാക്കണം. ഒരു ദിവസം ഒരുപാട് തവണ നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക ശുക്രിക വഹുസ്നി ഇബാദതിക എന്നുള്ള ഈ പ്രാർത്ഥന. സഹോദരന്മാരെ, എന്താണ് ദിക്ർ എന്ന് പറഞ്ഞാൽ? അള്ളാഹിനെ സ്മരിക്കുക. അഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ, എന്നെ സ്മരിക്കാൻ നിങ്ങൾ നമസ്കാരം നിലനിർത്തണേ. നമസ്കാരം, അഞ്ചു നേരത്തെ നമസ്കാരം. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുന്ന ഏറ്റവും വലിയൊരു ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ ആളുകൾ അവർ കൃത്യമായി അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളാണ്, അഥവാ അവർ കൃത്യമായി നമസ്കരിക്കുന്ന ആളുകളാണ്. ഒരു നമസ്കാരം പോലും ഒരു വഖത്ത് തെറ്റിച്ചുകൊണ്ട് അവർ നമസ്കരിക്കില്ല. ഒരു നമസ്കാരം പോലും അവര് ഖളാ ആക്കില്ല, അവര് അവഗണിക്കില്ല, അവര് നമസ്കരിക്കാതിരിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കൃത്യമായി നമസ്കരിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഓർക്കലാണ്, സ്മരിക്കലാണ്. അതുപോലെ ദിക്റുകൾ, ദുആകൾ ചെല്ലല്, ഖുർആൻ പാരായണങ്ങൾ ചെയ്യല്, ഇതൊക്കെ അള്ളാഹുവിനെ സ്മരിക്കുന്നതിന്റെ ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തത് ശുക്ർ കാണിക്കുക എന്നുള്ളതാണ്. സഹോദരന്മാരെ, നമ്മൾ ശുക്ർ കാണിക്കണം. അത് ഏറ്റവും അധികം ശുക്ർ കാണിക്കാൻ അർഹതപ്പെട്ടത് നമ്മളെ ശ്രദ്ധിച്ച് പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ ഈ ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരാൾ നമ്മളെ സഹായിച്ചാൽ, ഒരു ഉപകാരം ചെയ്താൽ, ഇപ്പൊ വീടില്ലാത്ത ഒരാൾക്ക് വീട് വെച്ച് കൊടുത്താൽ, അതേപോലെ വെള്ളമില്ലാത്ത ഒരാൾക്ക് കിണർ കുഴിച്ചു കൊടുത്താൽ, അതുപോലെ ചികിത്സിക്കാൻ പൈസ ഇല്ലാത്ത ഒരാൾക്ക് ചികിത്സിക്കാൻ വേണ്ട ആവശ്യമായ മരുന്നുകളും ചികിത്സയും കൊടുത്താൽ നമുക്ക് അയാളോട് വല്ലാത്ത മതിപ്പുണ്ടാകും, വല്ലാത്ത സ്നേഹമുണ്ടാകും, വല്ലാത്ത ബഹുമാനമുണ്ടാകും. അയാൾ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കുകയും കേൾക്കുകയും അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യും. എന്തിനേറെ പറയുന്നു, നമ്മൾ ഒരു ഉറച്ച രാഷ്ട്രീയക്കാരനാണെങ്കിൽ പോലും അദ്ദേഹം നമ്മളോട് ഏത് പാർട്ടിക്കാണോ വോട്ട് ചെയ്യാൻ പറയുന്നത് അതുപോലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കും. അതിന് മാത്രം നന്ദി നമ്മൾ അയാളോട് കാണിച്ചു കാണി കാണിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് മനസ്സിലാക്കുക, നമ്മൾ ചോദിക്കാതെ, ആഗ്രഹിക്കാതെ, ആവശ്യപ്പെടാതെ ഒട്ടനവധി അനുഗ്രഹങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കുമൊക്കെ നൽകിയിരിക്കുകയാണ്. നമ്മൾ ശുക്ർ കാണിക്കണ്ടേ? ശുക്ർ കാണിക്കാൻ ബാധ്യസ്ഥരല്ലേ നമ്മൾ? കാണാനുള്ള കണ്ണുകള്, കേൾക്കാനുള്ള കാതുകള്, സംസാരിക്കാനുള്ള നാവുകള്, ചിന്തിക്കാനുള്ള ബുദ്ധി, നടക്കാനുള്ള കൈകാലുകളൊക്കെ ഓരോ അനുഗ്രഹങ്ങള്. ഏത് ഏതാണ് അനുഗ്രഹമല്ലാത്തത്? ഈ അനുഗ്രഹങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹ്ക്ക് നന്ദി കാണിക്കുകയും അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്തുകൾ അർപ്പിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഈ അടുത്ത് വന്ന ഒരു മെസ്സേജ് ഞാൻ ഓർത്തു പോവുകയാണ്. ഒരു വലിയ മനുഷ്യൻ, വളരെ സമ്പന്നനാണ്, ധനാഢ്യനാണ്. അദ്ദേഹം ഒരു കൂളിംഗ് ഗ്ലാസ് കണ്ണട വെച്ച് അദ്ദേഹത്തിന്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കുക. വലിയ ബംഗ്ലാവ് പോലുള്ള വലിയ ഒരു വീട്, നിറയെ വാഹനങ്ങൾ, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്, സുന്ദരിയായ ഒരു ഭാര്യയുമുണ്ട്. അയാളുടെ വീട്ടിലേക്ക് ഒരു യാചകൻ കടന്നു വരികയാണ്. ആ യാചകൻ അയാളോട് ചോദിക്കുന്നു, അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടില്ലേ? വലിയൊരു വീട് തന്നു, നല്ല സുന്ദരിയായ ഭാര്യയെ തന്നു, ഒരുപാട് വാഹനങ്ങൾ തന്നു, ഒരുപാട് സമ്പാദ്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടില്ലേ? അതുകൊണ്ട് അങ്ങ് എന്നെ സഹായിക്കണം, അകമഴിഞ്ഞ് സഹായിക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോ ആ മനുഷ്യൻ തന്റെ കണ്ണിൽ വെച്ചിരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് ഊരിയെടുത്തുകൊണ്ട് ഈ യാചകനോട് പറഞ്ഞു, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, എല്ലാം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും കാണുവാനും ഇതൊന്നും അറിയുവാനും നോക്കിക്കണ്ട് ആസ്വദിക്കുവാനുമുള്ള കണ്ണ് അള്ളാഹു എനിക്ക് നൽകിയിട്ടില്ല. ആ കണ്ണ് അള്ളാഹു നിനക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ എല്ലാ സമ്പാദ്യങ്ങളും ഞാൻ നിനക്ക് തരാം, നിന്റെ കണ്ണ് എനിക്ക് നൽകുമോ എന്ന് ചോദിച്ചപ്പോഴാണ് ആ യാചകനായ മനുഷ്യന് ആ കണ്ണിന്റെ വില മനസ്സിലാകുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാതെ ആവശ്യപ്പെടാതെ നമുക്ക് ഓരോരുത്തർക്കും രണ്ട് കണ്ണുകൾ നൽകിയിരിക്കുകയാണ്. ഈ രണ്ട് കണ്ണുകൾ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങൾക്ക് പോലും ജീവിതകാലം മുഴുവൻ സുജൂദിൽ കിടന്നാലും പകരമാവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാനൊരു സംഭവം ഓർത്തു പോവുകയാണ്. ഒരു നല്ല മനുഷ്യൻ, അദ്ദേഹം ജീവിതകാലത്ത് ഒരുപാട് ഇബാദത്തുകൾ ചെയ്തു. അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ദിക്റുകളും ശുക്റുകളും നടത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു നല്ല മനുഷ്യന്, ആ മനുഷ്യൻ മരണപ്പെട്ടു പോയി. ഒരു പർവ്വത സമാനമായ നന്മകളാണ്, ഇബാദത്തുകളാണ് അദ്ദേഹം ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ മരണപ്പെട്ടു പോയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഈ മനുഷ്യനെ എന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചോളൂ, എന്റെ അനുഗ്രഹത്താൽ ഈ മനുഷ്യനെ നിങ്ങൾ സ്വർഗത്തിലാക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോ ഈ മനുഷ്യന് ഒരു സംശയം, ഞാൻ ഇതുവരെ ചെയ്ത അമലുകൾ, എത്ര എത്ര സൽക്കർമ്മങ്ങൾ, എത്ര എത്ര പുണ്യങ്ങൾ ഞാൻ കരസ്ഥമാക്കിയിട്ടുണ്ട്, പർവ്വത സമാനമായ നന്മകൾ ഞാൻ ചെയ്തു കൂട്ടിയല്ലോ, ഈ കർമ്മങ്ങൾക്ക് പകരമായിട്ടൊന്നും എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കൂലേ എന്ന ഒരു ചെറിയ സംശയം. അള്ളാഹ് പറഞ്ഞു, ശരി, ഞാൻ നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളും ഇയാൾ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളും വെച്ച് നിങ്ങൾ തൂക്കിക്കൊള്ളൂ, എന്നിട്ട് നിങ്ങൾ തീരുമാനമെടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അള്ളാഹു നൽകിയിരിക്കുന്ന കണ്ണൊരു തുലാസിലും അക്കാലം അത്രയും അദ്ദേഹം ചെയ്തിരിക്കുന്ന ഇബാദത്തുകൾ മുഴുവൻ മറുതുലാസിലും വെച്ചപ്പോൾ ആ കണ്ണിന് പോലും പകരമായിട്ടില്ല അദ്ദേഹത്തിന്റെ ഇബാദത്ത് എന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം പൊട്ടിക്കരയുകയും അള്ളാഹുവേ, നിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം എനിക്ക് സ്വർഗത്തിൽ പ്രവേശിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, എത്ര എത്ര കണ്ണുകള്, എത്ര എത്ര കാതുകള്, എത്ര എത്ര അനുഗ്രഹങ്ങൾ, നിഅമത്തുകളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ സഹാബത്തെ, നിങ്ങൾ ആരും നിങ്ങളുടെ അമലുകൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കില്ല. നിങ്ങൾ ചെയ്തു കൂട്ടുന്ന അമലുകൾ കൊണ്ട് നിങ്ങൾക്ക് ഒരാൾക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചാലല്ലാതെ എന്ന് പറഞ്ഞപ്പോ സഹാബാക്കൾക്ക് സംശയമുണ്ടായി. അല്ല പ്രവാചകരെ, അപ്പൊ താങ്കളോ? അതേ ഞാനും, അനാ ഞാനും, ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ വഫളിൻ, അള്ളാഹുവിന്റെ റഹ്മത്തും ഫളലും കൊണ്ട് എന്നെ ചുറ്റിപ്പൊതിഞ്ഞാലല്ലാതെ എനിക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കാൻ സാധിക്കാത്തത്ര അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ നന്ദി കാണിക്കേണ്ടതുണ്ട്. ഈ അനുഗ്രഹങ്ങളൊക്കെ നാളെ പരലോകത്ത് നരകത്തിൽ പ്രവേശിക്കാൻ കാരണമായി കൂടാ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് വരാനിരിക്കുന്ന പരിശുദ്ധ റമദാൻ അതിനെ വളരെ ഗൗരവത്തോടു കൂടി കാണണമെന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടു കൂടി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആയത്ത് സൂറത്തുൽ ഫാത്തിറിലെ പതിനഞ്ചാമത്തെ ആയത്താണ്. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾക്കൊക്കെ അല്ലാഹുവിന് ആവശ്യമുള്ള ആളുകളാണ്. അല്ലാഹുവിലേക്ക് ആവശ്യമുള്ള ആളുകളും ഫഖീർമാരും ദരിദ്രരുമാണ് നിങ്ങൾ ഓരോരുത്തരും. പക്ഷേ വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, അല്ലാഹുക്ക് നിങ്ങളെ ആരെയും ആവശ്യമില്ല, ഒരാളെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. അല്ലാഹു ഗനിയാണ്, ഹമീദാണ്. ഇത് വല്ലാത്തൊരു ആയത്താണ്. അള്ളാഹുവിനെ ആശ്രയിക്കാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കാത്ത ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷേ ആ അള്ളാഹുവിനെ ഓർക്കാനും ദിക്ർ ചെയ്യാനും ഇബാദത്തുകൾ ചെയ്യാനും ശുക്ർ കാണിക്കുവാനും നമ്മൾ മനസ്സ് കാണിക്കുന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നന്ദി കേട് കാണിച്ചാലും നമസ്കരിക്കുന്നില്ല, നോമ്പെടുക്കുന്നില്ല, അള്ളാഹു പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല, ഖുർആൻ പാരായണം ചെയ്യുന്നില്ല ചെയ്യുന്നില്ല അതിലെ കാര്യങ്ങൾ അംഗീകരിക്കുന്നില്ല, അങ്ങനെ താന്തോന്നികളും തമ്മാടികളും ആയി ജീവിച്ചാൽ പോലും അള്ളാഹുവിന്റെ ഇസ്സത്തിന് യാതൊരു കുറവും ഉണ്ടാകുകയില്ല എന്ന ഒരു തിരിച്ചറിവ് മനുഷ്യരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇനി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും എല്ലാവരും അള്ളാഹുവിനെ മാത്രം ആരാധിച്ചാലും അതും അള്ളാഹുവിന്റെ ഇസ്സത്തിന് ഒരു വർധനവും വരുത്തുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ഇബാദത്ത് ചെയ്താൽ അതിന്റെ ഗുണം നമുക്കാണ്, നമ്മൾ ഇബാദത്ത് ചെയ്യാതിരുന്നാൽ അതിന്റെ നഷ്ടവും നമുക്കാണ് എന്നുള്ളത് വളരെ വ്യക്തമായി കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ മരണം വരേക്കും അള്ളാഹുവിനെ ആരാധിക്കണം. വഅബ്ദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. അത് ഏതെങ്കിലും ഒരു ദിവസം പോരാ, ഏതെങ്കിലും ഒരു മാസം പോരാ, മറിച്ച് മരണം വരേക്കും അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അള്ളാഹു ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കേണ്ട ആളുകളാണ് മുസ്ലിങ്ങളായ നമ്മൾ ഓരോരുത്തരും. ഒരു മുസ്ലിമിന്റെ ഒരു ദിവസവും ഒരു അമുസ്ലിമിന്റെ ഒരു ദിവസവും സമമാകാൻ പാടില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ലക്ഷ്യങ്ങളുണ്ട്, അവന് സ്വർഗം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആ അതിനു വേണ്ടിയിട്ടാണ് അവൻ പണിയെടുക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, നാം ജനിച്ചപ്പോ നമുക്കൊന്നും അറിയാത്തൊരവസ്ഥയിലാണ് നാം ഉണ്ടായിരുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വല്ലാഹു അഖ്റജക്കും മിൻ ബുതൂനി ഉമ്മഹാതിക്കും, ഉമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോ ലാ തഅലമൂന ശൈആ, നമ്മൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിസ്സഹായരായിരുന്നു. വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫിദ, അല്ലാഹു കണ്ണും കാതും ബുദ്ധിയും നൽകി ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പം സഹോദരന്മാരെ സഹോദരിമാരെ, അള്ളാഹുവിനെ സ്മരിക്കുക, അള്ളാഹുവിനെ ഓർക്കുക. ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്തോളൂ, ഞാൻ നിങ്ങളെയും ഓർക്കും. വഷ്കുറൂലി, നിങ്ങൾ നന്ദി കാണിക്കണം എന്നോട്. വലാ തക്ഫുറൂൻ, നന്ദി കേട് കാണിക്കരുത് എന്ന് പറയുമ്പം സഹോദരന്മാരെ, ഒരു മാറ്റത്തിന് വേണ്ടി നമ്മൾ തയ്യാറാവണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ പരിശ്രമിച്ച് നല്ലൊരു മാറ്റത്തിന് തയ്യാറായാൽ മാത്രമേ അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുക. അതിന് പറ്റിയ ഒരു സന്ദർഭമാണ് വരാനിരിക്കുന്നത്. ഈ റമദാൻ മാസം ഒരിക്കലും അവഗണിക്കരുത്, അശ്രദ്ധയോടുകൂടി കഴിഞ്ഞു പോകരുത്. അതുകൊണ്ട് വരാനിരിക്കുന്ന റമദാൻ മാസത്തിലെ നല്ലൊരു പ്ലാൻ ചെയ്തുകൊണ്ട് അതിന്റെ എല്ലാ പുണ്യങ്ങളും കരസ്ഥമാക്കുമെന്ന നിയ്യത്തോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തുമൊക്കെ അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ വീടും പരിസരവും മാത്രം കഴുകി വൃത്തിയാക്കിയാൽ പോരാ, നമ്മുടെ മനസ്സുകൾ കഴുകി വൃത്തിയാക്കണം. അസൂയ, പക, വിദ്വേഷം, തെറ്റുകൾ, പിണക്കങ്ങൾ, അലോഹ്യങ്ങൾ, അതുപോലെ സ്വത്ത് തർക്കങ്ങൾ, വാഗ്വാദങ്ങൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് തുടച്ചു മാറ്റി ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, ശുദ്ധമായ മനസ്സോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടണം. എങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു തആല കബൂൽ ചെയ്യുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇബാദത്തിന് നമ്മൾ ഈ റമദാൻ മാസത്തിൽ നമ്മുടെ ഇബാദത്തിനൊക്കെ ഒരു പ്ലാൻ ചെയ്യുക. നമ്മൾ എത്ര ഖുർആൻ പാരായണം ചെയ്യണം, എപ്പം പാരായണം ചെയ്യണം, പള്ളിയിലെ ജമാഅത്ത് നമസ്കാരങ്ങൾ, ഖുർആൻ ക്ലാസ്സുകൾ, അതുപോലെ നമ്മുടെ ദാനധർമ്മങ്ങൾ, ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണം. പക്ഷെ സ്വാഭാവികമായും ശൈത്താൻ അതിന് സമ്മതിക്കൂല. ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് ദിവസം വളരെ താല്പര്യത്തിൽ പള്ളിയിലൊക്കെ ഉണ്ടായിരുന്ന ആളുകൾ റമദാനിന്റെ അതീവ പ്രാധാന്യമുള്ള ദിവസം വരുമ്പോൾ അവസാനത്തെ പത്ത് പതിനഞ്ച് ദിവസമാകുമ്പോഴേക്കും അതൊക്കെ ഒഴിവാക്കി അങ്ങാടികളിലും ഷോപ്പുകളിലുമൊക്കെ പോകുന്ന ഒരു പ്രവണത ഇന്ന് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കൂട്ടത്തിൽ നമ്മുടെ ആളുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഡ്രസ്സുകളൊക്കെ വാങ്ങണമെങ്കിൽ റമദാനിലല്ല വാങ്ങേണ്ടത്, പെരുന്നാളിന്റെ തലേന്നുമല്ല വാങ്ങേണ്ടത്. അതൊക്കെ നമ്മൾ മുൻകൂട്ടി വാങ്ങി വെക്കുക. അത് വാങ്ങാൻ വേണ്ടി വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളും സമയങ്ങളും ഒന്നും നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ. ഏതായാലും പെരുന്നാൾക്ക് ഡ്രസ്സ് വാങ്ങണം, അത് കുറച്ച് നേരത്തെ വാങ്ങിയാൽ ആശ്വാസത്തിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷെ അതിന് പകരം അത് ആ റമദാനിന്റെ ആ സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒറ്റയാട്ട രാവുകളിൽ അവസാനത്തെ പത്തുകളിലൊക്കെ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുക, അങ്ങാടികളിലൂടെ മേഞ്ഞു നടക്കുക എന്നുള്ളത് ഒരു വിശ്വാസികളായ ആളുകൾക്ക് ഭൂഷണമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരലോകത്ത് സ്വർഗം ആഗ്രഹിക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങാനൊക്കെ ഉള്ള സമയമാണ് ഇപ്പോൾ. അതൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ച് ഈ റമദാന്റെ അവസാനത്തെ പത്ത് കഴിവിന്റെ കഴിവിന്റെ പരമാവധി പള്ളികളിലൊക്കെ ഇത്തികാഫിരുന്ന് വീടുകളിലൊക്കെ ഹയാത്താക്കി ഖുർആൻ പാരായണങ്ങളും ദിക്റുകളൊക്കെ നടത്തി സജീവമാക്കേണ്ട സമയമാണ് എന്നുള്ളതൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഈ ജീവിതം എപ്പോ അവസാനിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കൂല. ഇന്നിപ്പോ ഒരാൾ ഫോൺ ചെയ്ത് പറഞ്ഞു, ടെറസിന്റെ മുകളിൽ നിന്ന് ഒരാൾ വീണിട്ടുണ്ട്, അയാൾ അതീവ ഗുരുതരമാണ്, മെഡിക്കൽ കോളേജിലാണ്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരാൾ ഫോൺ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എത്രയും വേഗം ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ നമ്മുടെ പള്ളിയിൽ എല്ലാ ജമാഅത്തിനും വരുന്ന ഡോക്ടർ ഇപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്.